Hello my guys, തങ്ങളുപ്പയുടെ രണ്ടാമത്തെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഈ ആഴ്ച വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു, പിന്നെ വീഡിയോ ഇടാന്ന് വെച്ച് പക്ഷെ നടന്നില്ല. പക്ഷെ ഇന്ന് നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി കണ്ടിന്യൂസ് വീഡിയോ ഇടാൻ ശ്രമിക്കാം. തങ്ങളുപ്പായുടെ ഒരേ നിർബന്ധമാണ്, വിമർശനങ്ങൾ വേണം. വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ തങ്ങളുപ്പാക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ വിമർശിക്കാതിരുന്ന തങ്ങളുപ്പാരെ അഞ്ചു ലക്ഷമുള്ള യൂട്യൂബ് ചാനലുണ്ട്, ഇപ്പം അത് കാണുന്നില്ല. അതെന്ത് പറ്റിയെന്ന് അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തേക്കൂ. അപ്പോൾ തങ്ങളിപ്പയുടെ രണ്ടാമത്തെ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പാർട്ട് പാർട്ടായി തങ്ങളിപ്പോൾ രാവിലെ വന്ന് മജ്‌ലിസിൽ വന്ന് പറയുന്ന കാര്യങ്ങൾ നമുക്ക് വൈകുന്നേരം റിയാക്ട് ചെയ്യാൻ പറ്റും. പക്ഷെ എനിക്കത് ഫുള്ള് ഒന്ന് കേൾക്കാനുള്ള സമയവും സാഹചര്യവും ഒത്തു വരാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. തങ്ങളിപ്പോൾ വിഷമമൊന്നും തോന്നരുത്. നമുക്ക് എല്ലാം റെഡിയാക്കാം, എല്ലാം ശരിയാവും. ഞാൻ യൂട്യൂബ് ചാനലിൽ കുറേ നാൾ വീഡിയോ ഇടാതെ നിന്ന്, പക്ഷേ മോണിറ്റേഷനൊക്കെ തിരിച്ച് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. പക്ഷേ ഇനി നമ്മൾ വീഡിയോ ഇട്ടാൽ മോണിറ്റേഷനൊക്കെ തിരിച്ചു വരും. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് നമ്മൾ കടന്നു ഈ ഇത്രയും പതിനെണ്ണായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ആയത്. അതുപോലെ തന്നെ ഇനിയും നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് ഒന്നുമില്ലായ്മയിൽ തന്നെ അങ്ങോട്ട് പോകാൻ പോവാണ്. ഇനി പോയാൽ ഒരു ബ്രേക്ക് ഇല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ബ്ലോഗോ അല്ലെങ്കിൽ തങ്ങളുടെ പേര് വിശേഷമോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടിന്യൂസ് മാക്സിമം ഞാൻ ബ്ലോഗ് തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. എനിക്കിങ്ങനെ വിമർശിക്കണമെന്നൊന്നും ആഗ്രഹമില്ല. പക്ഷേ തെറ്റുകൾ കാണുമ്പോൾ എങ്ങനെയാണ് വിമർശിക്കാതിരിക്കാന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് പലപ്പോഴും. അപ്പോൾ ഓരോരോ വിശേഷങ്ങളാണ്. നമ്മുടെ മറ്റേ സഖാഫി വിഷയമില്ലേ, അത് അത് തന്നെ ഒരു വലിയ വിമർശനമാണ് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഒരു സാധാരണക്കാരന്റെ കല്യാണ വീട്ടിലാണെങ്കിൽ ഒരു പടക്കം പൊട്ടിച്ചാൽ മതി, അന്നത്തെ കൊണ്ട് അവന്റെ പള്ളിയും മഹലും എല്ലാവരും പെറ്റിയടിച്ച് പെരയടച്ചു കൊടുക്കും. ഉം. ഇതൊരു സഖാഫിയുടെ കല്യാണം ആയതുകൊണ്ട് അത് ഭയങ്കര ആർഭാടമായിട്ട് നടത്താം, അല്ലെങ്കിൽ ഭയങ്കരമായ മോഡിഫിക്കേഷൻ സ്റ്റേജിൽ വെച്ച് നടത്താം, അവർക്കെന്തുമാവാം, മറ്റുള്ളവർക്ക് അതൊന്നും ആയിക്കൂടാ എന്നുള്ളൊരു രീതിയിലാണ് ഈ ആ ഒരു കല്യാണ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അവരുടെ സ്റ്റേജ് ഡെക്കറേഷനും കണ്ട് കണ്ടില്ലേ, എന്ത് രസകരമാണ് അതൊക്കെ. ഇത് സാധാരണക്കാരൻ്റെ കല്യാണമായിരുന്നെങ്കിൽ പെട്ടെന്ന് ഏതെങ്കിലും ഉസ്താദ് പ്രസംഗിച്ചേനെ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അങ്ങനെ ചെയ്താൽ എങ്ങനെയാണ് ശിക്ഷ കിട്ടൂലേ, നരകത്തിൽ പോവൂലേ, അങ്ങനെയൊക്കെ പ്രസംഗിച്ചേനെ. പക്ഷെ ഇത് സഖാഫി ആയതുകൊണ്ട് അവർക്കെന്തുമാവാൻ തോന്നുന്നു. ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവർക്ക് എങ്ങനെ കല്യാണം കഴിക്കണം, എങ്ങനെ സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്യണമെന്നുള്ളത്. നമ്മൾ ചോദ്യം ചെയ്യാൻ ആരുമല്ല. ഒരു മതത്തിൽ ഇസ്ലാമികപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് വെച്ച് നോക്കുമ്പോൾ ഇതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ആ ലിമിറ്റേഷൻ്റെ പുറത്ത് നിന്ന് വേണം എല്ലാവരും അവരുടെ കല്യാണം അല്ലെങ്കിൽ നിക്കാഹ് ഡേ എന്ന് പറയുന്നത് തന്നെ ഒരു പവിത്രമാക്കപ്പെട്ട ഡേ ആയിട്ടാണ് ഇസ്ലാമിൽ കണക്കാക്കുന്നത്. കാരണം ഈ ലോകത്തൊരു പയ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് അവൻ്റെ ഏറ്റവും വലിയ ഒരു കർമ്മമാണ് ആ നിക്കാഹ് ഡേ എന്ന് പറയുന്നത്. അതത്രയും പവിത്രമായി നടത്തേണ്ട ഒരു കാര്യമാണ്.
നിക്കാഹിൻ്റെ ഡേ എന്ന് പറയുന്നത്. നിക്കാഹ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഡി ജെ നൈറ്റോ ഡി ജെ പ്രോഗ്രാമോ എന്തോണോ നടത്താം, അതിനൊന്നും ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ നിക്കാഹ് എന്ന് പറയുന്നത് അത്രയും പവിത്രമായ ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ സക്കാഫിയുടെ ഒരു വീഡിയോ ഉണ്ട്.
മുടിവിന അഴകിന ഒഴുകിന പുളകി മധുരകസീനത്തീലനതതി കൂറി മണ്ടക ഹൂറതിലും മികവുറ്റ മാല മുല്ലപ്പൂമാല അബ്ദുസമദ് അണിയും പൂമാല മാല മുല്ലപ്പൂമാല റുഷ്ദാബി അണിയും പൂമാല. ഉദികതിരം പരിഷത് പരകാരം ചിതമതിനൊടിയും മുടി പര അറമൈ മധുരക ഹുസൈനുൽ ഖൽഖവൽ ഭക്ഷണമാല മുല്ലപ്പൂമാല അബ്ദുസമദ് അണിയും പൂമാല മാല മുല്ലപ്പൂമാല റുഷ്ദാബി അണിയും പൂമാല. പോരിശ ഉള്ളൊരു പോരിശ ഉള്ളൊരു കാനത്തിലായി പുതി പെരുത്ത നിക്കാഹുമ ഓതി പുമുഖ മുഞ്ചി കണ്ടു രസിക്കാൻ മാല മുല്ലപ്പൂമാല അണിയും പൂമാല പാടുമാല മുല്ലപ്പൂമാല റുഷിദാബി അണിയും പൂമാല.
മുല്ല പൂമാല, നമ്മൾ കുറേ മാലകൾ കേട്ടിട്ടുണ്ടല്ലോ, ബദർമാല, അങ്ങനെ എത്രയോ മനോഹരമായ മാലകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ മുല്ലപ്പൂമാല ആദ്യമായിട്ടാണ് ഞാൻ കേട്ടത്. എന്തിനായാലും അടിപൊളിയായിട്ടുണ്ട്, മനോഹരമായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സാധാരണക്കാരനാണ് ഇതുപോലെ ഡി ജെ നടത്തിയിരുന്നെങ്കിൽ, ഡി ജെ പോലെ ഒരു പ്രോഗ്രാം നടത്തിയിരുന്നെങ്കിൽ ഈ ഇരിക്കുന്ന തലക്കെട്ടുകൾ തന്നെ വന്ന് വിമർശിച്ചേനെ. ഉം. അപ്പോൾ ഇതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നല്ല വളരെ രസകരമായൊരു നിക്കാഹ്, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിനെ വിമർശിക്കേണ്ട ആവശ്യം പോലും ഇല്ല. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ വന്ന് വിമർശിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് നിക്കാഹ് ഡേ എന്ന് പറയുന്നത് അത് അത്രയും പവിത്രമായ ഡേ ആണ്, അതിൻ്റേതായ പവിത്രയോടുകൂടി നടത്തുക എന്ന് മാത്രമാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മോശമൊന്നും പറയാനില്ല, വളരെ രസകരമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് തങ്ങളിപ്പാരെ ഏതെങ്കിലും ഒരു വീഡിയോ റിയാക്ട് ചെയ്യണ്ടേ? ചെയ്യാം.
ഉമ്മാന്റെ തലേന്ന് മക്കനെ വിളിക്കണം ആയിട്ടാണ്. എന്നിട്ടാണ് മാലിയോളോട് പറയണൊക്കെ തങ്ങൾപ്പാവന്റെ തലേന്ന് മക്കനെ ഇവിടെ കണ്ടു എന്ന്. കാണുന്നുണ്ട്. എന്നൊരു താത്ത വന്നിട്ട് വെച്ചു, നിങ്ങൾ അവിടുന്ന് മദ്രസ നടത്തുമ്പോൾ ഞങ്ങളെ കാണണ്ടോ? രണ്ട് ആ അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണില്ലേ? എല്ലാവർക്കെത്തിയിട്ട് ശരിയാക്കി ശരിയാക്കി.
മാഷാ അല്ലാ. മക്കളെ മക്കൾക്ക് പുസ്തകമൊക്കെ എടുത്ത് പൊക്കി അവരെ പഠിച്ചോട്ടെ. എല്ലാരും ഇട്ടിങ്ങനെ
മക്കൾക്ക് പുസ്തകമൊക്കെ എടുത്തു കൊടുക്ക് താത്ത. എന്നിട്ട് ചെന്ന് മക്കളെ പഠിപ്പിക്കാൻ അങ്ങോട്ട് ഇരുത്ത്. എന്നിട്ട് തങ്ങളിപ്പാരെ മജ്‌ലിസ് അങ്ങോട്ട് കേക്ക് താത്തമാരെ. താത്തമാരെ തലേന്ന് ഷാള് പോയാൽ തങ്ങളിപ്പ നോക്കും, ആ സെക്കൻഡിൽ ഇടിക്കും. ഇതാണ് തങ്ങളിപ്പാരെ പവർ എന്ന് പറയുന്നത്. എന്താ പറയാ, ഭർത്താവ് ഭാര്യയോട് പറയാണ്, പെണ്ണേ തലയിൽ ഷാളിട് പെണ്ണേ. അതുപോലെയാണ് തങ്ങളിപ്പ. ഏയ് താത്ത, ഉം മക്കളെ താഴെ വീണു, എടുത്ത് തലയിലെടുത്ത് താത്ത. അത്രയ്ക്കും തങ്ങളിപ്പാര് സൂക്ഷ്മതയാണ് താത്തമാരോട്. താത്തമാര് തങ്ങളിപ്പാര് വേദിയിൽ സാരിയൊക്കെ കൊണ്ടിങ്ങനെ മറച്ചിട്ടുണ്ടാവും. അതിനിപ്പുറത്ത് തങ്ങളിപ്പ പ്രസംഗിക്കും, താത്തമാരങ്ങനെ അങ്ങേ സൈഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. ആ സമയത്താണെങ്കിൽ തങ്ങളിപ്പാര് നോട്ടം എങ്ങനെയോ ഇങ്ങനെ നിന്ന് പ്രസംഗിക്കുന്നെങ്കിലും തങ്ങളിപ്പാരെ കണ്ണും കാലും എല്ലാം അങ്ങേ സൈഡിലായിരിക്കും, താത്തമാരെ ലൊക്കേഷനിലായിരിക്കും. കുറെ മണ്ടന്മാരായിട്ടുള്ള കിണയന്മാർ പോയി ഇങ്ങനെ ഫ്രണ്ട് ഇരിപ്പുണ്ട്. അവന്മാരെയൊന്നും മൈൻഡ് ചെയ്യാറില്ല തങ്ങളിപ്പ. നേരെ തങ്ങളിപ്പാരെ ഫോക്കസ് തങ്ങളിപ്പാരെ ഫോക്കസ് മുഖം മൂടിയിട്ട ഫർദയിട്ട ഷാളിട്ട താത്തമാരെയാണ്. അവരെ ഫോക്കസ് ചെയ്തിട്ട് താത്തമാരെവിടെ ഷാള് പോകുന്നുണ്ടോ? ഉം ആ താത്താരെ ഷാള് പോയിട്ടുണ്ട്. ഉം പറയാണ് താത്ത ആ ഷാള് പിടിച്ചിട്ട് ഞാൻ കാണുന്നുണ്ടല്ല. അപ്പൊ തന്നെ താത്ത അയ്യോ ഉടുപ്പായി പോയി. ഓ ഷാളെവിടെ? ഷാളിന് പകരം നമുക്ക് ഈ ഉടുപ്പെടുക്കാം. അയ്യാ ഇങ്ങനെ അങ്ങോട്ട്. ഓ മാൻ, ഓക്കേ തങ്ങളിപ്പ ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ടോ? ആ ഓക്കെ ആയിട്ടുണ്ട് താത്ത, അടിപൊളി ആയിട്ടുണ്ട്. വേറെ ആരെയും കാണിക്കില്ലേ, എന്നെ മാത്രമേ കാണിക്കാവൂ. ഓക്കെ, നമുക്കിനി ബാക്കിയായിട്ട് നോക്കാം. പക്ഷെ കുട്ടികള് തങ്ങളിപ്പ സീരിയസ്നെസ് കണ്ടോ? കുട്ടികൾക്ക് ബുക്കെടുത്ത് കൊടുക്ക്, വായിക്കട്ടെ പഠിക്കട്ടെ, കുട്ടികളെ പഠിപ്പിക്കണം. അത് തങ്ങളിപ്പ പറഞ്ഞ സത്യമാണ്. ഓക്കെ,
പറയാറുണ്ട്, ഈ മജ്‌ലിസ് ഒരു കപ്പലാണ്, കപ്പലാണ്, ഇതൊരു കപ്പലാണ്, ഇതിന്റെ കപ്പിത്താന്മാര് അള്ളാന്റെ ഔലിയാക്കളാണ്. എന്നാ ഇന്ന് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് ഞാൻ കൊടുത്തിരുന്നു. കിട്ടിയവരെ ഭാഗ്യമുള്ളവരാണ്. ഒരു കോടി രൂപ കൊടുത്താലും കിട്ടാത്ത മുതലാണ് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത്. മനസ്സിലായില്ലേ? അതൊരു ഭാഗ്യാണ്. അതൊക്കെ വാങ്ങി ഖബർക്ക് പോയപ്പോണ്ട് എന്തൊരു ഖൈറായിരിക്കൂല. എന്നാ
വിട്ടതെന്തെന്നറിയോ? ഇജാസത്ത് കുപ്പിയിലാക്കി കൊടുത്ത് വിട്ടിരിക്കുകയാണ് താത്തമാരെ. അത് വാങ്ങിയാല് ഒരു കോടി രൂപ കൊടുത്താലും നിങ്ങൾക്ക് കിട്ടാത്തൊരു പവർ നിങ്ങൾക്ക് കിട്ടിയെന്നാണ് തങ്ങളിപ്പോ പറയുന്നത്. വല്ലാത്ത കാര്യം തന്നെയാണ്, വല്ലാത്ത സംഭവം തന്നെയാണല്ലേ. ഓ എന്ത് രസമാണ് തങ്ങളുമാരെ ബാക്കിലെ മുടിയൊക്കെ കണ്ട ഫാഷൻ പുതിയ ട്രെൻഡാണെന്നേ. മുടിയൊക്കെ അങ്ങോട്ട് വെട്ടി വളർത്തി. താത്തമാർക്ക് മോഡേൺ ആയിട്ടുള്ള തങ്ങളിപ്പയാണ് ഇഷ്ടം, പണ്ടത്തെ ഓൾഡ് തങ്ങളിപ്പാരെയാണ് ഇഷ്ടമല്ല. ഇങ്ങനത്തെ മുടിയൊക്കെ ഇങ്ങനെ മറ്റേ കോഴിയുടെ തൂവൽ പോലെ, പൂവൻ കോഴിയുടെ തൂവൽ പോലെ ഇങ്ങനെ ബാക്കിലോട്ടൊക്കെ പിരിച്ചു വെക്കുന്ന അടിപൊളിയായിട്ട് തങ്ങളിപ്പ. ഞാനൊരു ആറ് മാസം തങ്ങളിപ്പ കാണാതിരുന്ന് തങ്ങളിപ്പ അങ്ങ് മോഡേണായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. അടിപൊളി ഒരു മനോഹരമായിട്ടുള്ള ഫീലൊക്കെ കിട്ടുന്നുണ്ട് തങ്ങളിപ്പെ കാണുമ്പോൾ. അപ്പോൾ തങ്ങളിപ്പയുടെ വണ്ടി എന്ന് പറയുന്ന ഒരു കപ്പലാണ്, അതിനൊരു കപ്പിത്താനുണ്ട്, അതാണ് തങ്ങളിപ്പ. ഈ ഡയലോഗ് നമ്മൾ നവകേരള ബസ്സിൻ്റെ ആ ഒരു സമയമൊക്കെ ഇല്ലായിരുന്നു, ഈ ഒരു ഓൾ കേരള ട്രിപ്പ് അടിച്ച സമയത്ത് മുഖ്യമന്ത്രി ടീമും അന്ന് മിനിസ്റ്റർ ആരായിരുന്നു, ആരോഗ്യമന്ത്രിയാണെന്ന് തോന്നുന്നു, വീണ ജോർജ് മാം ആണെങ്കിൽ പറയുന്നുണ്ടായിരുന്നു, ഈ ഒരു കപ്പലിനൊരു കപ്പിത്താനുണ്ട്, ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. അതെവിടെ വെച്ചാ പറഞ്ഞത്? ഏതൊരു വേദിയിലാണോ അതേ നിയമസഭയിലാണോ? എവിടെ ഈ ഒരു ഡയലോഗ് ഞാൻ കേട്ടിരുന്നു. അവർ പറഞ്ഞത് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഈ ഡയലോഗ് ഇപ്പൊ വീണ്ടും തങ്ങളിപ്പായി എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതൊരു കപ്പി ഇതിന് ഇതൊരു കപ്പലാണ്, ഇതിനൊരു കപ്പിത്താനുണ്ട്, ആ കപ്പിത്താന്റെ പേര് നാറ്റക്കോയ എന്നാണ്.
ഇജാസത്ത് മനസ്സിലായില്ലേ? അതൊരു ഭാഗ്യ. അതൊക്കെ വാങ്ങി ഖബർക്ക് പോയിട്ടുണ്ട്, എന്തൊരു ഖൈറായിരിക്കൂല. എന്നാൽ
ഉം അതൊക്കെ വാങ്ങി കവറിലോട്ട് ചെന്ന് നോക്ക്, അപ്പൊ അറിയാം. അതും കൊണ്ട് കവറിൽ ചെന്നാൽ അവിടെ ഒരു കാര്യം കിട്ടാൻ പോലില്ല താത്തമാരെ. നിങ്ങൾ തങ്ങളിപ്പാരെ ഇജാസത്തും കുപ്പിയും കൊണ്ട് കവറിൽ ചെന്നിട്ട് നിങ്ങൾക്ക് ഒരു നേട്ടം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തങ്ങളിപ്പോ പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് താത്തമാരെ ഇരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്ക്. തങ്ങളിപ്പാരെ കുപ്പിയും പാട്ടയും കൊണ്ട് നിങ്ങൾ കവറിൽ ചെന്നിട്ട് ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല. നിങ്ങൾ കവറിൽ വല്ല നേട്ടം വേണമെങ്കിൽ നിങ്ങൾ അഞ്ച് വക്കത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ മാത്രം മതി. നിങ്ങൾ നല്ല സൽ നല്ലതായിട്ടുള്ള സൽപ്രവൃത്തികൾ ചെയ്താൽ മതി. ഏതെങ്കിലും യത്തീംഖാനയിൽ വല്ലതും കൊടുത്താൽ മതി. ഏതെങ്കിലും പാവപ്പെട്ടവരെ കാണുമ്പോൾ അവരെ നിങ്ങൾ സ്നേഹത്തോടെ ഒന്ന് വിളിച്ചാൽ മതി. യത്തീമിനെ ചേർത്ത് പിടിച്ചാൽ മതി. ഇതിൽ കൂടുതലൊക്കെ എന്താ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ കിട്ടാനുള്ളത്? നാറ്റക്കോയുടെ സദസ്സിൽ പോയത് കുപ്പി വാങ്ങലാണോ? ആ കുപ്പിയിൽ എന്താണ് നിങ്ങൾക്ക് തരുന്നതെന്ന് പോലും അറിയത്തില്ല. തങ്ങളിപ്പോ ഓതി ഓതുന്നെന്നൊക്കെയാ പറയുന്നത്, അറിയാൻ പറ്റൂല. വല്ല എഫക്റ്റ് വരുന്ന വല്ല മരുന്നും ഒക്കെ അടിച്ച് കയറ്റിത്തരും. അതേ കൊണ്ടുപോയി വാങ്ങി കുടിച്ചാൽ നിങ്ങളെ കാര്യം കട്ട പുകയാണ് താത്തമാരെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കബറിൽ പോകുമ്പോൾ രക്ഷപ്പെടണോ, നിങ്ങൾ നാറ്റക്കോയുടെ വീട് കാണൊക്കെ നിർത്തുക. അതിനുശേഷം നിങ്ങൾ ഖുർആൻ എടുത്ത് വെച്ച് ഓതുക. പരിശുദ്ധമായ റമദാൻ മാസം ഇതാ നമ്മളെ പടിവാതിക്കൽ എത്തിയിരിക്കുകയാണ് താത്തമാരെ. ഇനി നിങ്ങൾക്ക് സമയമായില്ലേ? നേരം വെളുത്തില്ലേ? നിങ്ങൾ അതൊക്കെ എടുത്തു വെച്ചുകൊണ്ട്, ഖുർആനൊക്കെ എടുത്തു വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യൂ. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യൂ. അല്ലാതെ നാറ്റക്കോയുടെ സദസ്സും കണ്ടുകൊണ്ടിരുന്നിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്? നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഇത്രയും കാലമായിട്ട് ഉണ്ടായിട്ടുള്ളത്? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇത്രയും നാൾ നാറ്റക്കോയ പറഞ്ഞ കള്ളവും കാവട്ടിയും ഒക്കെ കേട്ട് നിന്നിട്ട് നിങ്ങളെ ലൈഫിൽ, നിങ്ങളെ ജീവിതത്തിൽ ആ തങ്ങളിപ്പ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് നേട്ടം ഉണ്ടായിട്ടുള്ളത്? വല്ലതും കിട്ടിയിട്ടുണ്ടോ? എനിക്ക് ഞാൻ ഇത്രയും നാൾ വീഡിയോ കണ്ടിട്ട് എനിക്കൊരു കുന്തവും കിട്ടിയിട്ടില്ല, സത്യം പറയാം.
കാരണം ഞാൻ നിങ്ങളെ പോലെ ഇത് കേട്ടിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് വല്ലതും കിട്ടണ്ടേ? എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കിട്ടാനാ? ചിലവർക്ക് കിട്ടിയിട്ടുണ്ടാവും, അത് വേറെ എന്തെങ്കിലും മാർഗത്തിലൂടെ കിട്ടിയതായിരിക്കാം, അല്ലാതെ തങ്ങളിപ്പോൾ കൊണ്ട് തന്നിട്ട് കിട്ടിയതായിരിക്കൂല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ നല്ല ബോധത്തോടു കൂടി നടക്കൂ, നല്ലതുപോലെ ജീവിക്കൂ. ഓക്കെ, അള്ളാഹു നിങ്ങളെല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. ഗൈസ്, വിമർശനങ്ങൾ ഒരുപാടുണ്ട് കേൾക്കാനും അറിയാനൊക്കെ. വിമർശനങ്ങളുമായി ഞാൻ വീണ്ടും വരാം. അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതും ഞാൻ പറയാം. എനിക്കങ്ങനെ ഒരാളെ കുറ്റപ്പെടുത്തണമെന്നൊന്നുമില്ല. കാരണം എന്താ, പുള്ളി എനിക്കൊന്നും തരാനൊന്നും ഇല്ല. ഓക്കെ, ഞാൻ പുള്ളിക്കൊന്നും കൊടുക്കാനും ഇല്ല. പുള്ളി എന്തെങ്കിലും നല്ലത് ചെയ്യുന്നുണ്ടെങ്കിൽ, അത് പുള്ളിയുടെ കീശയിൽ നിന്ന് പണം എടുത്ത് നല്ലത് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ പുള്ളിയെ സപ്പോർട്ട് ചെയ്തതെന്ന് പറയും. ഓക്കെ, പുള്ളിയുടെ കീശയിൽ അതില്ല എങ്കിൽ നാട്ടുകാരെ നിന്ന് വലിച്ചു വാങ്ങിയിട്ട് പത്ത് ശതമാനം നാട്ടുകാർക്കും കൊടുത്ത് തൊണ്ണൂറ് ശതമാനം കീശയിൽ വെക്കുകയാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതിനെ കൊണ്ട് പറ്റത്തില്ല. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. നാളെ ഇതിനേക്കാളും മനോഹരമായി തങ്ങളുടെ പേരെ വിശേഷങ്ങളുമായി ഞാൻ വരാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വാ മച്ചാന്മാരെ, മച്ചാത്തിമാരെ. അപ്പം നമുക്ക് വീണ്ടും മനോഹരമായൊരു വീഡിയോ കാണാം. Okay, bye.